എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് വഫാദാനിയ. കൂട്ടുകാരെ, നമ്മൾക്കൊരു കുസൃതിക്കുട്ടൻ്റെ പാട്ട് കേട്ടാലോ? കുസൃതിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ വികൃതിയും കാട്ടി നടക്കുമ്പോൾ, കുസൃതിക്കുട്ടൻ ഉണ്ണിക്കുട്ടൻ വികൃതിയും കാട്ടി നടക്കുമ്പോൾ, മുറ്റത്തുള്ളൊരു മാവിൻ കൊമ്പിൽ കണ്ടു കാക്ക കൂടൊന്ന്. മുറ്റത്തുള്ളൊരു മാവിൻ കൊമ്പിൽ കണ്ടു കാക്ക കൂടൊന്ന്. കല്ലു പെറുക്കിയെടുത്തവനൂക്കിൽ കാക്കക്കൂട്ടിലെറിഞ്ഞപ്പോൾ, കല്ലു പെറുക്കിയെടുത്തവനൂക്കിൽ കാക്കക്കൂട്ടിലെറിഞ്ഞപ്പോൾ, കാക്കകൾ കാക്കാ പാറിയെടുത്തു കൊത്തി പല കുറി മണ്ടയ്ക്കായി. കാക്കകൾ കാക്കാ പാറിയെടുത്തു കൊത്തി പല കുറി മണ്ടയ്ക്കായി. വേദന കൊണ്ടവനോടി വീട്ടിൽ ചെന്നു കരച്ചലുമായി. വേദന കൊണ്ടവനോടി വീട്ടിൽ ചെന്നു കരച്ചലുമായി. അയ്യോ അമ്മ, കാക്കകൾ കൊത്തി പല കുറി കൊത്തി മുറിയായി. അയ്യോ അമ്മ, കാക്കകൾ കൊത്തി പല കുറി കൊത്തി മുറിയായി. ഉണ്ണിക്കുട്ടനെ വാരിയെടുത്ത് തോളിൽ തട്ടിയിട്ടമ്മ പറഞ്ഞു. ഉണ്ണിക്കുട്ടനെ വാരിയെടുത്ത് തോളിൽ തട്ടിയിട്ടമ്മ പറഞ്ഞു, ഉണ്ണിക്കുട്ട വികൃതിക്കുട്ട, നല്ലത് ചെയ്താൽ നല്ലതു കിട്ടും, വികൃതിക്കെന്നും വേദന കിട്ടും. ഉണ്ണിക്കുട്ട വികൃതിക്കുട്ട, നല്ലത് ചെയ്താൽ നല്ലതു കിട്ടും, വികൃതിക്കെന്നും വേദന കിട്ടും. കരുതിയിരിക്കുക, നല്ലത് ചെയ്യുക, നന്നായി തീരുക, നല്ലവനാവുക. കരുതിയിരിക്കുക, നല്ലത് ചെയ്യുക, നന്നായി തീരുക, നല്ലവനാവുക. നമസ്കാരം.